അപ്പോൾ
ഇന്നെടുത്തിട്ടുള്ള ഇന്ന് ഇവാലുവേറ്റ് ചെയ്ത ആറ് കാര്യങ്ങളേ ഉള്ളൂ.
അല്ല, നമ്മൾ ആ ഒരു വിലയിരുത്തൽ പുതിയ ഡാമിന്റെ
അതിലിപ്പോഴും നമ്മൾ മാറ്റമില്ല. നമ്മളാ നില തന്നെയാണല്ലോ സംസ്ഥാന ഗവൺമെൻറ് നിലനിൽക്കുന്നത്. നമ്മൾ ഇന്നും തമിഴ്നാടുമായി ഇത്തരം കാര്യങ്ങളിൽ ഒരിക്കലും എതിരഭിപ്രായങ്ങൾക്ക് വേണ്ടിയല്ല, തമിഴ്നാടിനാവശ്യമായ ജലലഭ്യത ഉറപ്പുവരുത്തിക്കൊണ്ട് തന്നെ ഒരു സേഫ്റ്റി കൺസേണിൽ ഒരു പുതിയ ഡാം ഉണ്ടാകുക എന്നുള്ള സംസ്ഥാനത്തിൻ്റെ താല്പര്യം എന്നും ആവർത്തിച്ച സുപ്രീം കോടതിയെയും സൂപ്പർവൈസറി കമ്മിറ്റിയെയും തമിഴ്നാട് നമ്മൾ അറിയിക്കുന്നുണ്ട്. അത് തമിഴ്നാടിന് ജലം നിഷേധിച്ചുകൊണ്ടല്ല, തമിഴ്നാടിന് ആവശ്യമായ ജലം നൽകിക്കൊണ്ട് തന്നെയാണ് അക്കാര്യം ചെയ്യാൻ നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. അതിനൊന്നും മാറ്റമില്ല. ഇതിപ്പോൾ ഡോർമെട്രിയുടെ നിർമ്മാണത്തിൽ ഉള്ള പ്രശ്നങ്ങൾ, ഡോർമെട്രി അതിനാണ് രണ്ട് കൂട്ടരോട് ഒരുമിച്ച് ജോയിൻറ്റ് ഇൻസ്പെക്ഷൻ നടത്താൻ പറഞ്ഞിരിക്കുന്നത്. അതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങളേ ഉള്ളൂ. ഒരു ഗഡ് റോഡിൻ്റെ നിർമ്മാണം, ആ ഗഡ് റോഡ് ഇപ്പം ആ റോഡ് ഇത് ഉപയോഗിക്കുന്ന ഏതെങ്കിലും ഒരു ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് അങ്ങോട്ട് പോകുന്നതിന് വേണ്ടിയുള്ള ഗഡ് റോഡെന്ന് പറയുന്നത്. അപ്പോൾ അത് എക്കോ ഫ്രണ്ട്ലി ആയിട്ട് ചെയ്താൽ മതി. അത് കേരളം തന്നെ ചെയ്തു. പിന്നെ എന്താ, നമ്മുടെ ഒരു ഉദ്യോഗസ്ഥനെ പാടില്ല എന്നായിരുന്നു തമിഴ്നാട് പറഞ്ഞത്, ഏതാ ഇതിൻ്റെ സൂപ്പർവിഷൻ. പക്ഷേ നമ്മുടെ ഉദ്യോഗസ്ഥൻ്റെ സാന്നിധ്യം മതി എന്ന് കോടതി പറഞ്ഞു. കേരളത്തിൻ്റെ ഉദ്യോഗസ്ഥൻ്റെ സാന്നിധ്യത്തിൽ നടത്തിയാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ എന്തൊക്കെയാണ് വരുന്നത്, എന്തൊക്കെയാണ് ചെയ്യുന്നതൊക്കെ കൃത്യമായി ഇവാലുവേറ്റ് ചെയ്യാനുള്ള അവകാശവും സ്വാതന്ത്ര്യവും നമുക്കുണ്ടെന്നുള്ളതാണല്ലോ അതിൻ്റെ അർത്ഥം. അപ്പോൾ ആ കാര്യങ്ങളിലൊന്നും ഒരു പ്രശ്നമില്ല.
ഇതിലൊരു അമിക്കബിൾ സെറ്റിൽമെന്റ് ഉണ്ടാകുമെന്നുള്ളത് സംസ്ഥാനങ്ങൾ തമ്മിൽ വലിയ ചർച്ചകൾ നടക്കുന്നുണ്ട്.
അത് ഞങ്ങൾ ആഗ്രഹി സംസ്ഥാനം ആഗ്രഹി സംസ്ഥാനം ആഗ്രഹിക്കുന്നുണ്ട്.
പക്ഷേ
നമുക്ക് ഇത്തരം കാര്യങ്ങളിൽ രണ്ട് സ്റ്റേറ്റിനും യോജിച്ച വിധത്തിലുള്ള തീരുമാനം എടുക്കാൻ കഴിയുന്ന ഏത് ഘട്ടത്തിലും നീങ്ങാൻ സംസ്ഥാനം തയ്യാറാണ്. അതാണ് ഞാൻ പറഞ്ഞത്. തമിഴ്നാടിന് ആവശ്യമായ ജലലഭ്യത ഉറപ്പുവരുത്തിക്കൊണ്ട് തന്നെ പുതിയ ഡാം ഉണ്ടാകണമെന്നുള്ള കൺസെപ്റ്റിൽ തന്നെയാണ് കേരളം നിൽക്കുന്നത്. എന്നാൽ കോടതിയിൽ ഇത്തരം കാര്യങ്ങളുണ്ട്. ഇപ്പോൾ സെൻട്രൽ വാട്ടർ കമ്മീഷൻ ഒരിക്കൽ എന്താ പറഞ്ഞത്? സെൻട്രൽ വാട്ടർ കമ്മീഷൻ നമ്മൾ രണ്ട് കാര്യങ്ങൾ നേരത്തെ കൂട്ടി പറഞ്ഞിരുന്നു. ഒന്ന്, ഇതിനെ സംബന്ധിച്ചിടത്തോളം ഉള്ള ഏറ്റവും പ്രധാനപ്പെട്ട എമർജൻസി ആക്ഷൻ പ്ലാൻ ഉണ്ടാകണം. അതുപോലെ കോംപ്രഹെൻസീവ് ഡാം സേഫ്റ്റി ഇവാലുവേഷൻ വേണം. ഈ രണ്ട് കാര്യങ്ങളെ സംബന്ധിച്ചും സെൻട്രൽ വാട്ടർ കമ്മീഷൻ നല്ല നിർദ്ദേശങ്ങളാണ് കൊടുത്തത്. തമിഴ്നാട് ഇക്കാര്യത്തിൽ ചെയ്യണമെന്നാവശ്യപ്പെട്ട് വൺ ഇയർ കാലാവധിയും കൂടെ പറഞ്ഞു ആരംഭിക്കണം. പക്ഷേ ഇക്കാര്യങ്ങൾ തമിഴ്നാട് താരികപരമായി തുടക്കം കുറിച്ചിട്ടില്ല എന്നുള്ള വിവരം നമ്മുടെ സുപ്രീം കോടതിയിൽ കൊടുത്ത സ്റ്റേറ്റ്മെൻറ്റിൽ വീണ്ടും കോടതിയെ അറിയിച്ചിട്ടുണ്ട്. ഇന്നെടുത്ത കേസ് നമ്മൾ ആദ്യം പറഞ്ഞ ആറ് കേസിൽ മാത്രമാണ് എടുത്തിട്ടുള്ളത്. അതിലെ ഗട്ടർ റോഡിൻ്റെ വിഷയമാണെങ്കിലും അതുപോലെ തന്നെ പിന്നെ ഒരു പിന്നെ പുതിയ ബോട്ട് വേണം എന്നുള്ള ആവശ്യം ഉന്നയിച്ചു. അത് നിയമപരമായിട്ടുള്ള സാധ്യതകൾ, വൈൽഡ് ലൈഫിൻ്റെ ഇഷ്യൂ ഉണ്ട്, മറ്റൊരു വിഷയമുണ്ട്. ആ സാധ്യതകൾ പരിശോധിച്ചിട്ട് ബോട്ട് കൊടുക്കണോ വേണ്ടതെന്ന് ആലോചിക്കാം. അതിനിപ്പോൾ നമുക്ക് തർക്കങ്ങളൊന്നുമില്ല. നമ്മൾ പുതിയ ബോട്ട് എടുത്തല്ലോ, നമ്മുടെ പുതിയ ബോട്ട് എടുത്തു. ഇനി അവർക്കൊരു ബോട്ട് ആവശ്യമാണോ? ആ സാധ്യതകൾ പരിശോധിച്ച് നമുക്കത് കൊടുക്കാൻ കഴിയുന്നതാണെങ്കിൽ എടുക്കാം. ആ കൂടെ നമുക്ക് വേണമെങ്കിൽ നല്ലൊരു ബോട്ട് കൂടെ മേടിച്ചേക്കാം. നമ്മുടെ ആവശ്യത്തിനും കൂടെ പരിഗണിക്കത്തക്ക വിധത്തിലുള്ള പുതിയ ബോട്ടും കൂടെ നമുക്ക് വേണമെങ്കിൽ എടുക്കുകയും ചെയ്യാം. അതൊന്നും ഒരു തർക്ക വിഷയമല്ല. ഇപ്പം ഡാം അവിടെ തന്നെ ഈ പിന്നെ മെയിൻ്റനൻസ് റിപ്പയർ വർക്കുകൾ നടക്കുന്നത് ഡാമുമായി ബന്ധപ്പെട്ട വർക്കുകളല്ല. ഇതിൻ്റെ പിന്നെ പിന്നെ ഈ ഡോർമെട്രിയുടെ കാര്യങ്ങൾ അങ്ങനെയുള്ള അല്ല ഇതിൻ്റെ വർക്കുകളുടെ കാര്യത്തിലാണ് ഈ കാര്യം. പിന്നെ ഒന്ന് രണ്ട് വർക്കുകൾ കുമളിയിലാണ്.
തേക്കടിയിലാണ് ഇതിൻ്റെ നമ്മുടെ ബോട്ടിംഗ് ലാൻഡിൻ്റെ സൈഡ്, അങ്ങനെയൊക്കെയുള്ള സൈഡിലുള്ള കാര്യങ്ങൾ, ഡാമുമായി ബന്ധപ്പെട്ട വർക്കുകളല്ല ഇതിനകത്ത് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നമ്മൾ പറഞ്ഞിട്ടിരിക്കുന്ന, നമ്മൾ അവർ പറഞ്ഞ കാര്യങ്ങൾക്ക് കൊടുത്ത മറുപടികളിൽ നമ്മൾ പറഞ്ഞ കാര്യങ്ങളും കൂടി അംഗീകരിച്ചുകൊണ്ടുള്ള കാര്യങ്ങളാണ് കോടതി പറഞ്ഞിട്ടുള്ളത്. അതിൽ മരമുറിയുടെ കേസിൽ നമുക്ക് നേരിട്ട് പെർമിഷൻ കൊടുക്കാനായിട്ട് അവകാശങ്ങളൊന്നും ഇക്കാര്യത്തിലില്ല. അത് പരിവേഷനിൽ ആപ്ലിക്കേഷൻ കൊടുത്തു കഴിയുമ്പം സ്റ്റേറ്റ് അതിനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ രണ്ടാഴ്ചക്കകം തീരുമാനമെടുത്ത് കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയത്തെ അറിയിക്കണം എന്നുള്ളത് മാത്രമാണ് സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ളത്. അല്ല, അതിന് പറഞ്ഞിട്ടുള്ളത്. അതിൽ എന്താണ് നമ്മുടെ വ്യൂ എന്ന് നമുക്ക് കുറേ കൂടി ഗഹനമായി പഠിക്കാനും കാര്യങ്ങൾ മനസ്സിലാക്കാനും സാഹചര്യമുണ്ട്. അത് മനസ്സിലാക്കിയതിന് ശേഷം കേന്ദ്ര ഗവൺമെൻറ്റിനെ വിവരം അറിയിക്കും.
അതിന്റെ ഇംപ്ലിമെന്റേഷൻ ആയിരിക്കും. ഇനിയിപ്പോൾ ഡിസ്കഷൻസ് ഉണ്ടോ അടുത്ത്?
തീർച്ചയായിട്ടും നമുക്ക് ആലോചിക്കാമല്ലോ, നമുക്ക് എന്തൊക്കെയാണ് അവർ പറഞ്ഞ കണ്ടീഷൻസ് എന്നും കാര്യങ്ങളൊന്നും ആലോചിച്ച് നമ്മളതിന് മറുപടി കൊടുക്കും.
ഈ ടീം വരുമ്പോഴേ ഡാം വിസിറ്റ് നടത്തുന്ന സമയത്ത് മുമ്പ് മാധ്യമപ്രവർത്തകർക്കൊക്കെ.
മുല്ലപ്പെരിയാർ ഡാമിന്റെ കാര്യത്തിൽ, അവിടെയുള്ള അറ്റകുറ്റപ്പണിയുടെ കാര്യത്തിൽ ചില സുപ്രധാന നിർദ്ദേശങ്ങൾ ഇന്ന് സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. അതിന്റെ പശ്ചാത്തലത്തിൽ മാധ്യമങ്ങളെ കണ്ട് കാര്യങ്ങൾ വിശദീകരിക്കുകയായിരുന്നു മന്ത്രി റോഷി അഗസ്റ്റിൻ. കേരളത്തിന്റെ വാദങ്ങൾ കൂടി കോടതിയിൽ പരിഗണിക്കപ്പെട്ടിട്ടുണ്ട് എന്ന കാര്യം റോഷി അഗസ്റ്റിൻ ചൂണ്ടിക്കാട്ടുകയായിരുന്നു. മേൽനോട്ട സമിതി ശുപാർശ ചെയ്ത അറ്റകുറ്റപ്പണികൾ നടത്തണം എന്നുള്ളതാണ് കോടതിയുടെ നിർദ്ദേശം. കേരളത്തിൽ നിന്നുള്ള ഉദ്യോഗസ്ഥന്റെ സാന്നിധ്യത്തിലായിരിക്കണം ആ അറ്റകുറ്റ ആ അറ്റകുറ്റപ്പണികൾ നടക്കേണ്ടത് എന്നുള്ള കാര്യം കൂടി സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടുന്നുണ്ട്. റോഷി അഗസ്റ്റിൻ കാര്യങ്ങൾ വിശദീകരിക്കുകയായിരുന്നു.